അത് ആരാണ്, അവൻ എവിടാണെന്നുണ്ടെങ്കിലും അവന്റെ വീട്ടിൽ പോയി ഞാൻ ശ്വേതയും കൂടെ അവനെ തല്ലും. ഞാൻ തല്ലും, നീ വന്നില്ല ഞാൻ തല്ലും. എന്നിട്ട് തല്ലിയിട്ട് അവൻ എനിക്കെതിരെ കേസ് കൊടുക്കും. എന്നിട്ട് ഞാൻ പോയി ജയിലിൽ കിടക്കും. കാരണം അത്രയധികം മാനസികമായിട്ട് നമ്മളെ ഉപദ്രവിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. എനിക്ക് നമ്മളെ 100% അറിയാം.
നമ്മുടെ വ്ളോഗറായിട്ടുള്ള ട്രാവൽ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള സുജിത് ഭക്തനും ഭാര്യ ശ്വേതയുമാണ് ഈ ഇരുന്ന് സംസാരിക്കുന്നത്. ഇത്തവണ ഒരു ഫൈറ്റ് ചെയ്യുന്നത് സൈബർ ബുള്ളിങ്ങിനെതിരായിട്ടാണ്. അതുപോലെ തന്നെ ബോഡി ഷേമിങ്ങിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പുള്ളിക്കാരന്റെ വൈഫായിട്ടുള്ള ശ്വേതയെ ഒരാൾ വർഷങ്ങളായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ബോഡി ഷെയിം ചെയ്യുന്നുണ്ട്. ഇങ്ങനെ മെയിൽ ചെയ്യാണ്, ശ്വേതയെ പരിഹസിക്കുന്ന രീതിക്ക് അപമാനിക്കുന്ന രീതിക്കൊക്കെ ഇങ്ങനെ മെയിൽ ചെയ്ത് മെയിൽ ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആക്ച്വലി ബോഡി ഷേമിംഗ് എന്ന് പറയുന്ന സംഭവം നമുക്ക് ഭയങ്കര പുതുമയുള്ള സംഭവമല്ല, പക്ഷെ അത് ഭയങ്കരമായിട്ടുള്ള ക്രൂരതയാണ്. ഇപ്പൊ നമ്മൾ ചെറുപ്പത്തിലൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ ആയിരിക്കും ഏറ്റവും അധികം ബോഡി ഷേമിംഗ് ഒക്കെ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ഏറ്റവും അധികമായിട്ട് അനുഭവിച്ച കാര്യമാണ് ബോഡി ഷേമിങ്. കളിക്കുന്ന സമയത്തൊക്കെ പിള്ളേർ നമ്മൾ കളിയാക്കും, നിനക്ക് നിറമില്ല, നീ മാറി നിൽക്കുമെന്ന് പറഞ്ഞ് കളിയാക്കും, നിന്നെ കാണാൻ ഭംഗിയില്ല എന്ന് പറഞ്ഞ് കളിയാക്കിയവരുണ്ട്. എൻ്റെ ഒരു ടീനേജ് കാലഘട്ടത്തിലാണെങ്കിലും അതിനുശേഷമാണെങ്കിലും ഒക്കെ ഹോസ്റ്റൽ റൂമിനകത്ത് പോലും ഏറ്റവും അധികം ഞാൻ കളിയാക്കലുകൾ കേൾക്കേണ്ടി വന്നിട്ടുള്ള സംഭവമാണ് കാണാൻ ഭംഗിയില്ല എന്നൊക്കെയുള്ള സംഭവം. അപ്പൊ അത്തരത്തിൽ നമ്മുടെ രൂപത്തെ വെച്ച് പല രീതിക്ക് ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഒരു പരിധി കഴിഞ്ഞാൽ അത് അത്ര സുഖകരമായിട്ടുള്ള കാര്യമല്ല. പലപ്പോഴും അതൊരു മനോവൈകൃതമായിട്ടാണ് പലരും കൊണ്ട് നടക്കുന്നത്. നമ്മൾ ചെറുപ്പത്തിൽ അവിവേകം കൊണ്ട് നമ്മുടെ അറിവില്ലായ്മ കൊണ്ടൊക്കെ പറയാറുണ്ട്. പക്ഷെ പിള്ളേർ മാത്രമൊന്നും അല്ല കേട്ടോ. ഞാനൊക്കെ നോക്കുന്ന സമയത്ത് നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സ് പോലും നമ്മളെ ബോഡി ഷെയിം ചെയ്തിട്ടുണ്ട്. അവരറിയാണ്ട് പോലും അവർ ചെയ്തിട്ടുണ്ട് ഈ കാര്യമൊക്കെ. ഇപ്പൊ നമ്മുടെ സ്കൂളിലൊക്കെ ഏറ്റവും അധികം നമ്മൾ കണ്ടിട്ടുള്ള പ്രോഗ്രാമായിരുന്നു ഒപ്പന എന്ന് പറയുന്ന സംഭവം. അപ്പൊ അതിനകത്ത് മണവാട്ടിയായിട്ടൊരു പെൺകുട്ടിയൊക്കെ കൊണ്ടുപോയി നിർത്തും. അപ്പൊ എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ഏറ്റവും അധികം ആഗ്രഹമുള്ളൊരു കാര്യമായിരുന്നു, എൻ്റെ കുട്ടിക്കാലത്ത് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എനിക്ക് മണവാട്ടിയായിട്ട് നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മൾ ആരും വിളിക്കില്ല, കാരണം നമ്മളെ കാണാൻ ഭംഗിയില്ല, നമ്മളെ കാണാൻ അതിനനുസരിച്ചുള്ളൊരു സൗന്ദര്യമില്ല എന്നുള്ള രീതിക്കൊക്കെ നമ്മളെ മാറ്റിവെക്കും. ടീച്ചേഴ്സ് തന്നെ ഓരോ കുട്ടികളെ കൊണ്ടുപോയി നിർത്തിയിട്ട് ഈ കുട്ടി പോരാ, ഈ കുട്ടി പോരാ എന്ന് പറഞ്ഞുകൊണ്ടാണ് കൂട്ടത്തിൽ ഏറ്റവും സൗന്ദര്യമുള്ള, തൊലിവെളുപ്പുള്ള, ഇവരുദ്ദേശിക്കുന്ന ഉയരമുള്ള, ആ പല്ലുകളുടെ ദന്തനിരയൊക്കെ ഒത്തിട്ടുള്ള എല്ലാ രീതിക്കും സുന്ദരി എന്ന് തോന്നിക്കുന്ന കുട്ടികളെ തെരഞ്ഞെടുക്കുന്നത്. എത്രയോ കുട്ടികളെ വേദനിപ്പിച്ച് എത്രയോ കുട്ടികളെ പുറന്തള്ളിക്കൊണ്ടാണ് ടീച്ചേഴ്സ് പോലും കൂട്ടത്തിൽ നിന്ന് ആ ഒരു കുട്ടിയെ സെലക്ട് ചെയ്യുന്നത്. സോ അവിടെ ബോഡി ഷേമിങ് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ ചെറുപ്പത്തിൽ ടീച്ചേഴ്സിന്റെ അടുത്തുനിന്ന് പോലും ഈ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ഈ പറയുന്ന പോലെ ഒപ്പനയിൽ മണവാട്ടിയായിട്ട് കൊണ്ടുപോയി വെക്കുന്ന കുട്ടികളുടെ കൂട്ടത്തിൽ ഞാൻ ഈ പറഞ്ഞതിന് വിരുദ്ധമായിട്ടുള്ള കുട്ടികളൊന്നും ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കറുത്ത പെൺകുട്ടി, ഉയരം കുറഞ്ഞ പെൺകുട്ടി, തടിച്ച പെൺകുട്ടി, അങ്ങനെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടോ? അല്ലെങ്കിൽ പല്ലുന്തിയ പെൺകുട്ടി, അങ്ങനെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടോ ഈ ഒപ്പന മണവാട്ടി സങ്കല്പത്തിലൊക്കെ? അപ്പൊ കലോത്സവങ്ങളിൽ അത് കാണാറില്ല. സോ ഈ ബോഡി ഷേമിംഗ് എന്ന് പറയുന്നത് പല രീതിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ കുട്ടിക്കാലത്ത് ഇങ്ങനെ സ്കൂളിലാണെങ്കിലും അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ ഇടയിലാണെങ്കിലും ഒക്കെ നമ്മളിത് അനുഭവിച്ച് മുൻപോട്ട് വരുന്നു. കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്ക് അസഹനീയമായിട്ടത് മാറും. എൻ്റെ ഒരു കസിൻ ഉണ്ട്, പുള്ളിക്കാരി പറഞ്ഞൊരു സംഭവമുണ്ട്. പുള്ളിക്കാരിക്ക് 40 വയസ്സായിട്ടുണ്ട്. അപ്പൊ ഇവര് പറയുന്നതുണ്ട്, ഇവർ ഈ ഒരു 40 വയസ്സ് വരേക്കും ഇവർക്ക് അപകർഷതയായിരുന്നു, കാണാൻ ഭംഗിയില്ല എന്ന് കേട്ട് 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 അവർ ആ ഒരു അപകർഷതയിൽ ജീവിച്ചു. പുള്ളിക്കാരി നന്നായിട്ട് എഴുതും, പക്ഷെ പുള്ളിക്കാരിക്ക് ആ കഴിവ് പോലും പുറത്തോട്ട് കൊണ്ടുവരാൻ ധൈര്യമില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു ധൈര്യമില്ലായ്മയെ പുള്ളിക്കാരി തന്നെ സ്വയം മാറ്റിയെടുക്കുന്നത് 10-40 വയസ്സിലാണ്. അതാണ് ഇവിടുത്തെ ബോഡി ഷേമിങ് കൊണ്ട് ആളുകൾക്ക് ഉണ്ടാവുന്നൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്ന കാര്യം. എന്തായാലും സുജിത് ഭക്തന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ കൂടുതലായിട്ട് പുള്ളിക്കാരൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കാം.
സെക്ഷലി ഇൻസൾട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു കമന്റ് ഇട്ടാൽ മാത്രമാണ് ശരിക്കും നമ്മൾ പണിഷ് ചെയ്യാൻ പറ്റുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇപ്പൊ ഞാൻ തടിച്ചീന്ന് വിളിച്ചു, ഈ പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ഞാൻ മറ്റേ വേറെ എന്തെങ്കിലും തരത്തിലുള്ള വൃത്തികെട്ട ഭാഷ ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പണിഷ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയാണ് പലരുടെയും വിചാരം. പക്ഷേ ചില നമുക്ക് വരുന്ന മെയിലുകളൊക്കെ അതിലും അതിന് കടന്ന രീതിയിൽ ഒക്കെ തന്നെയാണ് മെയിലുകൾ വരുന്നത്. നമുക്ക് അതിന്റെ കോണ്ടന്റിലേക്ക്
ഓഫ് കോഴ്സ് ഇവിടെ സെക്ഷലി ഉപദ്രവിച്ചു കഴിഞ്ഞു അല്ലെങ്കിൽ ആ രീതിക്ക് എന്തെങ്കിലും കമന്റ് ചെയ്താൽ ഇവിടെ ശിക്ഷയൊക്കെ കിട്ടുമോ, അല്ലെങ്കിൽ ആ ഒരു നിയമ നടപടികളൊക്കെ നടക്കും. അല്ലാത്ത രീതിക്ക് ബോഡി ഷേമിംഗ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും മൈൻഡ് ആക്കില്ല. ഇപ്പൊ നമ്മളൊരു കേസുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോകുന്ന സമയത്ത് അറിയാം, അവിടെ ചെന്നാൽ അറിയാൻ പറ്റും നമ്മൾ എത്ര വലിയ കേസും കൊണ്ട് അവിടെ പോയി കഴിഞ്ഞാലും ശരി, നമ്മൾ അർഹിക്കുന്ന ഒരു നീതി എന്ന് പറഞ്ഞ സംഭവം അവിടെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് പല കാര്യങ്ങളിലും ഈ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഞാൻ മുൻപൊരിക്കൽ എനിക്ക് സൈബർ ബുള്ളിങ് ഉണ്ടായ സമയത്ത് ഞാൻ ഇതുപോലെ കേസ് കൊടുക്കാൻ പോയി. ആ ഒരു ഫേക്ക് ID കണ്ടെത്തണം എന്ന് പറഞ്ഞു. എനിക്ക് അത് എത്ര അതിന്റെ പുറകെ നടന്നിട്ടും അവർ അത് ചെയ്തു തന്നിട്ടില്ല. അതുപോലെ തന്നെ എനിക്കിപ്പോ ഒരു ആക്സിഡന്റ് ഒക്കെ പറ്റിയിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. എന്നെ ഇടിച്ചിട്ട് പോയ വാഹനം കണ്ടെത്തണമെന്ന് പറഞ്ഞ് പോലീസിന്റെ പുറകെ പോകുന്ന സമയത്തും അവർ ഇങ്ങോട്ട് പറയുന്ന എന്താണ്, നിങ്ങൾ പോയി അന്വേഷിച്ച് CCTV വഴി ഈ കേസ് കാര്യങ്ങളൊക്കെ കണ്ടെത്തി കൊണ്ടുപോകാന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഇതിനെതിരായിട്ട് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്താലാണ് ഇവർ കുറച്ചെങ്കിലും മുൻപോട്ട് കേസ് അന്വേഷണമായിട്ട് പോകുന്നത്. എന്നിട്ടും ഇവിടെ നമുക്ക് നീതി കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല ഇതുവരേക്കും. കിട്ടുന്ന എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പൊ അങ്ങനെയുള്ളൊരു നാട്ടിൽ ഈവൻ പീഡനക്കേസിൽ പോലും ആ ഒരു വിക്ടിമിന് വർഷങ്ങളായിട്ട് നീതി കിട്ടാത്തൊരു നാടിനകത്ത് ബോഡി ഷേമിംഗ് ഒക്കെ കൊണ്ടു ചെന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളൊന്നും നമ്മുടെ കൂടെ നിൽക്കില്ല എന്ന് 100% ഉറപ്പാണ്. അത് എൻ്റെ ഒരു ഉറപ്പാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ആയിരിക്കില്ല. ഏതായാലും അത്തരം ഉറപ്പുകളുടെ മുകളിലാണ് ഇപ്പൊ നമ്മൾ അധികം ആളുകളും ജീവിക്കുന്നത്. സോ നമ്മൾ ഇത്തരം കേസ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താന്ന് വെച്ചാൽ ഈ ബോഡി ഷേമിങ് ചെയ്യുന്നവരെ, സൈബർ ബുള്ളിങ് ചെയ്യുന്ന ആളുകളൊക്കെ നേരിട്ട് പോയി നമ്മൾ തന്നെ കഷ്ടപ്പെട്ട് കണ്ടെത്തി പോയിട്ട് നാലെണ്ണം കൊടുക്കുക. കൊടുത്തിട്ട് നമ്മൾ സ്റ്റേഷനിൽ പോയി കിടക്കുക, അല്ലെങ്കിൽ ജയിലിൽ പോയി കിടക്കുക, അതേ നടക്കുള്ളൂ. വേറെ ഒന്നും നമ്മുടെ കൂടെ നിൽക്കില്ല. അപ്പോൾ അത് ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റിയ കാര്യമാണ്, ആരാണോ പ്രതി അയാളെ കണ്ടെത്തിയിട്ട് അയാളുടെ മുഖം അങ്ങ് വലിച്ചു കീറുക സമൂഹത്തിന് മുമ്പിൽ. അവർ സമാധാനമായിട്ട് നിൽക്കണ്ട, ആ സമൂഹത്തിന് മുൻപിലേക്ക് കാണിച്ചു കൊടുക്കുക, ഇയാളാണ് എന്നെ ബോഡി ഷെയിം ചെയ്യുന്നത്. കുറച്ച് ദിവസമെങ്കിലും സമൂഹത്തിന് മുൻപിൽ പേടിച്ച് അയാൾ ജീവിക്കട്ടെ, അത്രയ്ക്ക് ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ ഹണി റോസ് ഉണ്ട്. പുള്ളിക്കാരിയെ പോലെ നല്ല പ്രിവിലേജ് ഉള്ള, പുള്ളിക്കാരിയെ പോലെ എല്ലാവരും അറിയുന്ന എല്ലാ രീതിക്കുമുള്ള പ്രിവിലേജ് ഉള്ള വ്യക്തികൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ നിയമ സംവിധാനം മൊത്തത്തിൽ കൂടെ നിൽക്കും. മന്ത്രിയുടെ സപ്പോർട്ട് വരെ ഉണ്ടാവും. അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് കേസും കാര്യങ്ങളൊക്കെ കണ്ടെത്തി അതിന് പുറകെ പോയിട്ട് പ്രതികളെ കണ്ടെത്തിയിട്ട് പ്രതികളെ കൊണ്ടുപോയിട്ട് ജയിലിടാൻ വരെ പറ്റും. അത് ഹണി റോസിന്റെ കാര്യത്തിൽ തെളിയിക്കപ്പെട്ട കാര്യമാണ്. പക്ഷേ ഹണി റോസിന് കിട്ടിയിട്ടുള്ള പ്രിവിലേജ് ഒന്നും ഇവിടെ വേറൊരാൾക്കും കിട്ടിയിട്ടില്ല. ഒരു സാധാരണക്കാരനും ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല.
സോ ഈ പറഞ്ഞ പോലെ തന്നെയുള്ള കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പോവുക, തല്ലുക, പോയി ജയിലിൽ കിടക്കുക, അല്ലെങ്കിൽ നമ്മൾ പോയിട്ട് അവരെ മുഖം വലിച്ചു കീറുക. അപ്പം സുജിത് ഭക്തൻ കുറച്ചും കൂടി വീഡിയോസ് മുൻപോട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പുള്ളിക്കാരന്റെ ഭാര്യയെ എങ്ങനെയാണ് ഇവർ ബോഡി ഷെയിം ചെയ്തിട്ടുള്ളത്, ഏതൊക്കെ രീതിക്കാണ് അവര് ഭാര്യയെക്കുറിച്ച് വൃത്തികേടുകൾ പറഞ്ഞു വെച്ചെന്ന് പുള്ളിക്കാരൻ വ്യക്തമാക്കുന്നുണ്ട്. കേൾപ്പിച്ചിടാം.
ഇവന്റെ ഇമെയിലിന്റെ ക്യാപ്ഷൻസ് ഒക്കെ പറയണം. അതായത് എൻക്വയറി റിഗാർഡിംഗ് പെറ്റ്സ്. പെറ്റ്സ് എന്താണെന്ന് ഞാൻ വഴിയെ പറയാം. Elephant rummage, fatty Shweta Bhakthan, endocrine disruptors, fraud Bhakthan, പിന്നെ fatty Shweta Bhakthan, fraudster Bhakthan, fraud കക്കൂസ ഭക്തൻ, തടിച്ചി, ഫ്രോഡ് ഭക്തൻ, ഫാറ്റി വൈഫ്, ഫാറ്റി പ്രാക്ക് വൈഫ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ് ഇതിന്റെ ഇമെയിലിന്റെ ടൈറ്റിൽസ് പോകുന്നത്. അപ്പോൾ ഏപ്രിൽ 18-ാം തീയതി നമുക്ക് വന്നൊരു ഇമെയിലാണ്. We would be interested in getting a new flat at National Kingdom Kochi provided pets are allowed എന്ന് പറഞ്ഞുകൊണ്ടാണ് നാഷണൽ കിങ്ഡത്തെ അഡ്രസ് ചെയ്തിട്ടാണ് അയാൾ മെയിൽ അയച്ചിരിക്കുന്നത് ഞങ്ങളുടെ ഫ്ലാറ്റിന്. It looks like a flat owner by name Sujith Bhakthan has housed an elephant by name Shweta as shown in his house. Probably പറയാറൊന്നുമില്ല, കാരണം അവർക്ക് ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ അവർ എഴുതിയിരിക്കുന്നത്, നിങ്ങളൊക്കെ ഈ പരനാറി ഭക്തനെ എങ്ങനെ സഹിക്കുന്നു? ഈ ബുൾജെറ്റിനെ, അടുത്തൊരു വാക്ക് ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ പറയാം, ഈ ബുൾജെറ്റിനെ ഊമ്പിച്ച് പറ്റിച്ച് മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോം കാണിച്ചു. ഞാനോ ചെയ്തോ? അതിന്റെ സത്യാവസ്ഥ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതും പോരാത്തതിന് ഇവന്റെ പൊണ്ണത്തടിച്ച് കുള്ളത്തി ഭാര്യ ഇന്റർവ്യൂവിൽ വന്ന് ഈ ബുള്ളിനെ പ്രാഗി.
ഇങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ തടി, ഹൈറ്റ്, ഇതൊക്കെ മനുഷ്യനെ കളിയാക്കേണ്ട കാര്യങ്ങളാണോ? തടിക്ക് ആർക്കും ഏത് നിമിഷം കൂടാൻ പറ്റും. ഹോർമോൺ വേരിയേഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നീളമൊക്കെ നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളല്ല. നമ്മുടെ രൂപം, നമ്മുടെ ഈ പറയുന്ന ശരീരത്തിന്റെ പ്രകൃതം, ഇതൊന്നും നമ്മൾ തെരഞ്ഞെടുക്കുന്ന കാര്യങ്ങളല്ല. ജനിച്ചു വീഴുന്നു, നമ്മുടെ ജീനുകൾ എന്തൊക്കെയാണോ ആ രീതിക്ക് അതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിന്റെ പേരിലൊക്കെ ഈ രീതിക്കാണ് ശ്വേതയെ ഇൻസൾട്ട് ചെയ്യുന്നത്. പക്ഷെ ശ്വേത വളരെ സുന്ദരിയാണ്, വളരെ കോൺഫിഡൻസ് ആണ് അവർക്ക്. എനിക്കത് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്. വളരെ കോൺഫിഡൻസ് ഉള്ള ഒരാളാണ് ശ്വേത എന്ന് പറയുന്നത്. അവർക്കിതൊന്നും കേട്ടാൽ അവർ തളരാനും പോകുന്നില്ല, അവരിത് കേട്ട് കഴിഞ്ഞാൽ തളർന്നൊരു മൂലക്കിൽ ഇരിക്കാനും പോകുന്നില്ല. അവർ ഫൈറ്റ് ചെയ്യും. ഇത് ശ്വേതയുടെ അടുത്തെന്നല്ല, ഒരാളുടെ അടുത്തും ആരും പറയാനോ ചെയ്യാനോ പാടില്ലാത്ത കാര്യങ്ങളാണ്. സോ അവർ ഫൈറ്റ് ചെയ്യും, ഫൈറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയുള്ളൂ. എന്തായാലും ഇവരിങ്ങനെ പോയി ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് അവസാനം എന്തായെന്നറിയോ? ഈ പറയുന്ന കക്ഷിയെ, ഈ മെസ്സേജ് ചെയ്യുന്ന, ഈ മെയിൽ ചെയ്യുന്ന കക്ഷി ആരാണോ അയാളെ ഇവർ കണ്ടെത്തി. എത്തിക്കൽ ഹാക്കേഴ്സ് ഒക്കെ വഴി കണ്ടെത്തി. മാത്രമല്ല സൈബർ സെല്ലിൽ കേസ് കൊടുത്തിരുന്നു. അവിടുന്ന് നോക്കിയപ്പോഴും ഈ വ്യക്തി തന്നെയാണ്. അങ്ങനെ സുജിത് ഭക്തൻ പോയിട്ട് പുള്ളിക്കാരന് മെസ്സേജ് ചെയ്തു.
ഞാൻ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചപ്പോൾ വോയിസ് മെയിലാണ് പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു സുജിത് ഭക്തനാണ്, എനിക്ക് എന്നോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഈ ആള് വാട്സപ്പിൽ തിരിച്ച് വിളിച്ചു, എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ മെസ്സേജ് അയച്ചു. ഞാൻ പറഞ്ഞു, അപ്പൊ അവൻ ചോദിക്കുന്നു what is this about എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു it's about an online assault എന്ന് മാത്രം പറഞ്ഞു. It's about an online assault എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ആ മൊമെന്റിൽ അവൻ എന്നോട് പറയാണ് 100% you got a wrong person. അതായത് ഇത് ഞാനല്ലാന്ന്. അതായത് it's about, ഞാൻ ഒരാളെ ഞാൻ മെസ്സേജ് അയച്ചിട്ട് എനിക്ക് സംസാരിക്കണം, it's about an online assault എന്ന് പറയുമ്പോഴത്തേക്കിനും അതെന്തായിരിക്കും എന്ന് അവൻ എങ്ങനെ ഗസ് ചെയ്യുന്നു?
സിമ്പിൾ അല്ല കാര്യങ്ങൾ. അയാൾ ഇത് ഗസ് ചെയ്തെങ്കിൽ അയാൾ തന്നെയായിരിക്കും ഈ പറഞ്ഞ സംഭവമൊക്കെ ചെയ്തിട്ടുള്ളത്. ആർക്കും അരിയാഹാരം കഴിക്കുന്ന ആർക്കും ചിന്തിക്കാൻ പറ്റും. എന്തായാലും പുള്ളിക്കാരനോട് അതിനുശേഷം സുജിത് ഭക്തൻ സംസാരിച്ചു.
അതിനുശേഷം പുള്ളിക്കാരൻ വീണ്ടും മെയിൽ ചെയ്തു. പുള്ളിക്കാരൻ വലിയൊരു എക്സ്പ്ലനേഷൻ സംഭവമൊക്കെ ആയിട്ട് മെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ ആ വഴിക്ക് പോട്ടെ. എൻ്റെ അഭിപ്രായത്തിൽ പുള്ളിക്കാരൻ ആരാണോ അയാളെ നിയമത്തിന് മുൻപിലേക്ക് കൊണ്ടുവരണം. അതോടൊപ്പം ആ ഒരു ആളുടെ മുഖം മൂടി വലിച്ചു കീറണം. ഇതിലെ ഏറ്റവും വലിയ രസമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ചെയ്യുന്നവന്മാർക്ക് ധൈര്യം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. പിടിച്ചു കഴിഞ്ഞാൽ കരച്ചിലാവും, നിലവിളിയാവും, മാപ്പപേക്ഷയാവും, പിന്നെ കോംപ്രമൈസ് ചെയ്യാൻ നോക്കും. ഇതാണ് സംഭവിക്കുക. ഇങ്ങനെ മുൻപോട്ട് പോയിട്ടുള്ള എല്ലാ കേസുകളുടെ അവസാനം ഇതാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പം ഞാൻ ഒരു കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇതേപോലെ വനിതാ സെല്ലിൽ ഒരു കേസ് കൊടുത്തു. കേസുമായിട്ട് മുൻപോട്ട് പോയി ഒരാളെന്നെ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ എന്നെ ഉപദ്രവിക്കുകയാണ്. ഇങ്ങനെ കമന്റ് ചെയ്ത് കമന്റ് ചെയ്ത് എന്നെ വെല്ലുവിളിക്കുക, എന്നെ കുറിച്ച് എന്തൊക്കെയോ പറഞ്ഞ് കമന്റ് ചെയ്ത് ബുദ്ധിമുട്ടായപ്പോൾ ഞാൻ ഈ വ്യക്തിക്കെതിരെ വനിതാ സെല്ലിൽ പരാതിപ്പെട്ടു. അങ്ങനെ ഈ വ്യക്തി വന്ന സമയത്ത് എന്നെ നേരിട്ട് കിട്ടിക്കഴിഞ്ഞാൽ എന്നെ കയ്യേറ്റം ചെയ്യുമെന്നൊക്കെ കമന്റ് ചെയ്യുന്ന വ്യക്തിയാണ്. നേരിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഇയാൾ പറയാണ് സമസ്താപരാധം പൊറുക്കണം, മാപ്പാക്കണം, ഇനി ഈ ജന്മത്തിൽ ഞാൻ ഇങ്ങനെ ചെയ്യില്ല എന്ന്. അതായത് ബേസിക്കലി ഇവന്മാർ വൻ ഭീരുക്കളാണ്. ധൈര്യമില്ലാത്തത് കൊണ്ടാണല്ലേ ഈ ഒളിഞ്ഞിരുന്ന് ഫേക്ക് ഐഡിയിൽ നിന്നൊക്കെ ഇവരിങ്ങനെ കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ. സോ ഇവന്മാരൊക്കെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാർ ഭയങ്കര ഭീരുക്കളായിരിക്കും. പിന്നെ അവനവന്റെ ഉള്ളിലെ വൈകൃതങ്ങളാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്തരം ആളുകളെ ഒന്നും വെറുതെ വിടാൻ പാടില്ല. ഈ ബോഡി ഷെയ്മിങ് എന്ന് പറയുന്ന സംഭവം എല്ലാ കാലവും എല്ലാവർക്കും സഹിക്കേണ്ട കാര്യമൊന്നുമില്ല. കുട്ടിക്കാലത്തൊക്കെ നമ്മൾ സഹിക്കും. ഈ പ്രായത്തിലൊന്നും ആരും ആരുടെയും ഇത്തരം വൈകൃതങ്ങൾ സഹിക്കേണ്ട കാര്യമില്ല. പിന്നെ ഇത് തെറ്റാണെന്നൊക്കെ മനസ്സിലാക്കുന്ന എല്ലാവർക്കും തിരിച്ചറിയുന്ന കാലത്ത് പോലും വളരെയധികം വിദ്യാഭ്യാസമുള്ള ആളുകൾ പോലും ഇത്തരത്തിൽ ഫേക്ക് ഐഡിയിലൊക്കെ വന്നിരുന്നിട്ട് ഇമാതിരി തോന്നിയാസം കാണിക്കുമ്പോൾ പ്രതികരിച്ചേ മതിയാവും. ഇപ്പൊ നമ്മുടെ സുജിത് ഭക്തൻ പരാതിപ്പെട്ടിട്ടുള്ള ഈ ഒരു കക്ഷി പുള്ളിക്കാരൻ പോലും വളരെയധികം എഡ്യൂക്കേറ്റഡ് ആണ് അത്രേ. പുള്ളിക്കാരൻ മണിപ്പൂരിലൊക്കെ പഠിച്ച് അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ പഠനം കഴിഞ്ഞ വ്യക്തിയാണ്. ആ വ്യക്തിയാണ് ഇമാതിരി തെണ്ടിത്തരം മൊത്തം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഇവന്മാരൊന്നും വെറുതെ വിടാൻ പാടില്ല. ഇവന്മാരുടെ മുഖം മൂടി വലിച്ച് കീറിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മാറ്റം സംഭവിക്കും, കുറച്ചെങ്കിലും അടങ്ങിക്കോളും, അതെങ്കിലും ഉണ്ടായിരിക്കും. പിന്നെ എനിക്ക് മുൻപൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പോഴൊന്നല്ല, 10ഓ 12ഓ വർഷം മുൻപായിരുന്നു. ഇതേപോലെ ഒരു പയ്യൻ എന്നെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുക, എൻ്റെ ഫോൺ നമ്പറിലേക്ക് ഭയങ്കരമായിട്ട് ഇതേപോലെ ബോഡി ഷെയിം ചെയ്യുക, വൾഗറായിട്ട് മെസ്സേജ് അയക്കുകയൊക്കെ സംഭവിക്കുന്നുണ്ട്. ഫൈനലി ഞാൻ പരാതിപ്പെട്ടു. അന്ന് ഈ പോലീസ് അന്വേഷണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ കക്ഷീനെ കണ്ടെത്തി കഴിഞ്ഞപ്പോൾ ഇവൻ വെറും 19 വയസ്സ് പ്രായമുള്ളൊരു പയ്യനാണെന്ന് മാത്രമല്ല, അന്നൊക്കെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഒരു വീടിനകത്തുള്ള 5 പേർക്ക് BSNL ഒരേ സിം കണക്ഷനിലെങ്ങാണ്ട് സിം കൊടുക്കും. അപ്പോൾ സ്വന്തം അച്ഛനെങ്ങാണ്ട് വീടിനകത്തുള്ള 5 പേർക്കെങ്ങാണ്ട് സിം എടുത്ത് കൊടുത്ത കൂട്ടത്തിൽ ആ അച്ഛൻ്റെ പേരിൽ ഇവൻ സിം കൈക്കലാക്കി. ആ സിമ്മിന്നാണ് ഇവൻ ഈ മെസ്സേജ് മൊത്തം അയച്ചു കൂട്ടിയിട്ടുള്ളത്. അപ്പൊ എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്നെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും പച്ചമാങ്ങ തീറ്റിക്കും എന്നൊക്കെ പറഞ്ഞ പയ്യനാണെ. കണ്ടു കഴിഞ്ഞപ്പോൾ ചെറിയൊരു പയ്യനാണ്. മാത്രമല്ല അവൻ്റെ അച്ഛൻ സ്കൂൾ അധ്യാപകനാണ്. അവർ പോലീസ് സ്റ്റേഷനിൽ വരുന്നു. ഇവിടെ വന്നിട്ട് ഇവൻ കരഞ്ഞ് മാപ്പ് പറയും. വീട്ടിലൊക്കെ വന്നിട്ട് തല കുനിച്ച് നിൽക്കുകയാണ്, മുഖത്തോട്ട് നോക്കാൻ ധൈര്യമില്ല. അപ്പൊ ഇങ്ങനെ സൈലന്റ് ആയിട്ട് നിൽക്കുന്ന ആളുകളൊക്കെയാണ് ഉള്ളിൻ്റെ ഉള്ളിൽ ഈ വൈകൃതം മൊത്തം പുറത്തോട്ട് ഇത്തരത്തിലൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അന്ന് ആ പയ്യൻ മാപ്പൊക്കെ പറഞ്ഞ് നമ്മളങ്ങ് കോംപ്രമൈസ് ചെയ്ത് വിട്ടു.
പക്ഷെ അവൻ അന്ന് വരേണ്ട സമയത്ത് അവന്റെ അച്ഛനും അവന്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. സോ അങ്ങനെ എല്ലാവരെയും കൊണ്ടുവന്ന ആ പയ്യനെ എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, അത്രയും പേരുടെ മുമ്പിലെങ്കിലും അവൻ നാണം കെട്ട സ്ഥിതിക്ക് ഇനി എന്തായാലും ഈ സ്വഭാവം കാണിക്കാൻ അവൻ ധൈര്യപ്പെടില്ല എന്നുള്ളൊരു പ്രതീക്ഷയും ഉറപ്പും എനിക്കുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള എല്ലാ തെണ്ടികളെയും ഈ വൈകൃതം കാണിക്കുന്ന എല്ലാ നാറികളെയും ഈ രീതിക്ക് തന്നെ ഹാൻഡിൽ ചെയ്യേണ്ടതാണ്. മുഖം മൂടി വലിച്ചു കീറുക, പൊതു ഇടത്തേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ മിനിമം കേസ് കൊടുത്ത് മുൻപോട്ട് പോവുക. കേസും കാര്യങ്ങളും പ്രതീക്ഷയില്ലെങ്കിൽ പോയി തല്ലുക, പോയി ജയിലിൽ കിടക്കുക, അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. അത് ചെയ്യാൻ ധൈര്യമുണ്ടെങ്കിൽ പോയി ചെയ്യുക. ഒരുത്തനെയും ബോഡി ഷെയിം ചെയ്യുന്ന ഒരുത്തനെയും സൈബർ ബുള്ളിങ് ചെയ്യുന്ന ഒരുത്തനെയും വെറുതെ വിടേണ്ട കാര്യം ഇവിടെ ആർക്കുമില്ല. സോ സുജിത് ഭക്തന്റെ ഈ ഒരു സംഭവം കണ്ടപ്പോൾ കിട്ടിയൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ഹെവി ആയിരുന്നു, ഹെവി ആയിരുന്നു ആ സംഭവം. അതുകൊണ്ട് ഈ സംഭവത്തോട് മാക്സിമം ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്കെതിരെ ആരെങ്കിലും ഇതുപോലെയൊക്കെ വരുവാണെങ്കിൽ പോവുക, കണ്ടെത്തുക. എത്തിക്കൽ ഹാക്കേഴ്സ് ഏത് രീതിക്കാണെങ്കിലും പോവുക, കണ്ടെത്തുക, പോയിട്ട് നാല് വർത്താനം പറയുക, പറ്റുമെങ്കിൽ പിടിച്ച് തല്ലുക, പോയി ജയിലിൽ കിടക്കുക, എന്താ ചെയ്യുക. എന്നാലും ഇവന്മാരെ വെറുതെ വിടാൻ പാടില്ല.